ഇന്ത്യൻ നയതന്ത്രത്തിലെ ത്രിമൂർത്തികളാണ് മോദിയും ഡോവലും എസ് ജയശങ്കറും. ഇന്ത്യൻ നാവികർ ഭാരതത്തിൽ തിരിച്ചെത്തുമ്പോൾ അജിത് ഡോവൽ എന്ന ഉപദേഷ്ടാവിന്റെ രഹസ്യ നീക്കങ്ങളും തന്ത്രങ്ങളും ഒരിക്കൽ കൂടി ചർച്ചയാവുകയാണ്. അജിത് ഡോവൽ നടത്തിയ സൂക്ഷ്മ ചർച്ചകൾ അത് തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നാണ് എങ്കിലും ഡോവൽ എന്ന തന്ത്രശാലി കൂടെ ഉണ്ട് എങ്കിൽ നരേന്ദ്രമോദി എന്ന ലോക നേതാവിന് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്നതും ആ ത്രിമൂർത്തി സഖ്യം പൂർണ്ണമാകാൻ ജയശങ്കർ എന്ന നയതന്ത്രജ്ഞനും ഒപ്പം വേണം എന്നത് ഒരിക്കൽ കൂടി തെളിയുകയാണ്. ഖത്തറിൽ തടവിലായിരുന്ന മുൻ ഇന്ത്യൻ നാവികരെ വെറുതെ വിട്ടതിനു പിന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും നടത്തിയ നീക്കങ്ങൾ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഖത്തർ അമീറുമായുള്ള നരേന്ദ്രമോദിയുടെ വ്യക്തിപരമായ ബന്ധവും തിരശ്ശീലയ്ക്ക് പിന്നിലെ അജിത് ഡോവലിന്റെ തന്ത്രവുമാണ് ഇതിന്റെ പിന്നിൽ എന്നാണ് വിവരം. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് നയതന്ത്ര കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എങ്കിലും പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഖത്തറുമായി സൂക്ഷ്മ ചർച്ചകൾ നടത്തിയതിന്റെ പിന്നിൽ അജിത് ഡോവലാണ്. ഇന്ത്യയുടെ നിലപാട് അറിയിക്കുന്നതിനായി ഡോവൽ ദോഹയിലേക്ക് ഒരുപാട് തവണ രഹസ്യ യാത്രകളും നടത്തി. അജിത് ഡോവലിന് വിശേഷതകൾ ഏറെയാണ്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർക്കിടയിൽ അജിത് ഡോവലിന്റെ വിളിപ്പേര് വജ്രായുധ ബുദ്ധി എന്നാണ്. പാകിസ്ഥാനിലെ ഓരോ വഴികളും അറിയാവുന്ന വ്യക്തി, തങ്ങളുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒറ്റയാൾ പട്ടാളമെന്ന് ISI വിശേഷിപ്പിച്ചയാൾ, അതാണ് അജിത് ഡോവൽ. ഇന്ത്യയുടെ അഞ്ചാമത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, രാജ്യത്തെ പരമോന്നത സൈനിക ബഹുമതികളിലൊന്നായി കീർത്തിചക്ര നേടിയ ആദ്യ പോലീസ് ഉദ്യോഗസ്ഥൻ. ബഹുമതികളും അപൂർവതകളും പലതാണ് അജിത് കുമാർ ഡോവൽ എന്ന രാജ്യത്തിന്റെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവിന്. 1968-ൽ സിവിൽ സർവീസ് നേടി കേരള കാഡറിൽ IPS ഉദ്യോഗസ്ഥനായി ചേർന്ന ഡോവലിന്റെ ആദ്യ ശ്രദ്ധേയമായ പ്രധാന ദൗത്യം 1971 ഡിസംബർ 28-ന് തലശ്ശേരി കലാപമായിരുന്നു. അന്ന് തലശ്ശേരി ASP ആയ അദ്ദേഹം വളരെ എളുപ്പം കലാപം അടിച്ചമർത്തി ശ്രദ്ധ നേടി. ആഭ്യന്തരമന്ത്രിയായിരുന്ന K കരുണാകരന്റെ ശക്തമായ പിന്തുണ അന്ന് ഡോവലിനുണ്ടായി. കേരളം വിട്ട് കേന്ദ്ര സർവീസിൽ ദില്ലിയിൽ എത്തിയ അജിത് ഡോവൽ ഇന്റലിജൻസ് വിഭാഗത്തിൽ ജോലി ആരംഭിച്ചു. മിസോ നാഷണൽ ഹണ്ട് കലാപകാലത്ത് മുഖ്യ നേതാക്കന്മാരായ 6 പേർക്കൊപ്പം ഏഴാമനായി വേഷം മാറിയെത്തി. ലാൽഡെങ്ക സംഘത്തിൽ 6 പേരെയും തറപറ്റിച്ചു. പിന്നീട് ബർമയിലെ അരക്കാനിലും ചൈനീസ് പ്രദേശങ്ങളിലും ഇന്ത്യക്കായി വർഷങ്ങളോളം അണ്ടർഗ്രൗണ്ട് പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തി. 1988-ൽ കീർത്തിചക്ര ലഭിച്ച ആ ബഹുമതി നേടിയ ആദ്യ പോലീസ് ഉദ്യോഗസ്ഥൻ. സ്വതന്ത്ര മിസോ രാജ്യത്തിനായി വാദിച്ച വിഘടനവാദികളെ തറ പറ്റിച്ചു. റൊമേനിയയിൽ ഖാലിസ്ഥാൻ തീവ്രവാദികളുടെ കയ്യിൽ അകപ്പെട്ട റൊമേനിയൻ നയതന്ത്രജ്ഞനെ ഡോവൽ നേരിട്ടെത്തിയാണ് മോചിപ്പിച്ചത്. 1984-ലെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ, അതിനു മുൻപ് സുവർണക്ഷേത്രത്തിൽ കയറി ഭിന്ദ്രൻവാലെ സ്പോട്ട് ചെയ്തു. 1988-ൽ ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടറിൽ ഖാലിസ്ഥാൻ വിഘടനവാദികൾക്കെതിരെ ശക്തമായ പോരാട്ടം. തുടർച്ചയായി 7 വർഷം പാകിസ്ഥാനിൽ രഹസ്യമായി ചാരപ്രവർത്തനം. തുടർന്ന് അവിടെ 6 വർഷം ഇന്ത്യൻ ഹൈക്കമ്മീഷണറുമായി. പാകിസ്ഥാനിലെ ഓരോ വഴികളും അറിയാവുന്ന വ്യക്തിയായ ഡോവൽ തങ്ങളുടെ രാജ്യത്തെ തകർക്കാനും താറുമാറാക്കാനും വിഘടിപ്പിക്കാനും ശ്രമിക്കുന്ന ഒറ്റയാൾ പട്ടാളം എന്നായിരുന്നു പാകിസ്ഥാനിലെ രഹസ്യാന്വേഷണ വിഭാഗം മുൻ ഉദ്യോഗസ്ഥർ തന്നെ സൂചിപ്പിച്ചത്. എതിരാളികൾ ചിന്തിച്ച് നിർത്തുന്നിടത്ത് ചിന്തിച്ചു തുടങ്ങുന്ന ഇന്ത്യയുടെ പ്രതിരോധ വിദഗ്ധരിൽ ഒരാളാണ് അജിത് ഡോവൽ. വളരെയധികം കുശാഗ്ര ബുദ്ധിയോടെ ഏത് അപകടകരമായ സാഹചര്യങ്ങളെയും കൈകാര്യം ചെയ്യുന്നിടത്താണ് ഡോവലിന്റെ വിജയം. പാകിസ്ഥാനിൽ ഇന്ത്യക്ക് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയ മിടുക്കനായ ഉദ്യോഗസ്ഥനാണ് ഡോവൽ. 7 വർഷം ഒരു പാകിസ്ഥാനി മുസ്ലിമിന്റെ വേഷത്തിൽ ഇന്ത്യൻ ചാരനായി അദ്ദേഹം പാകിസ്ഥാനിൽ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ജെയിംസ് ബോണ്ട് എന്ന് വിശേഷിപ്പിക്കുന്നത്. കാണ്ഡഹാറിലെ ഓപ്പറേഷൻ, സുവർണക്ഷേത്രം തകർക്കാനുള്ള തീവ്രവാദികളുടെ ശ്രമം, ഇതെല്ലാം അതിവിദഗ്ധമായി കൈകാര്യം ചെയ്ത ഈ ഉദ്യോഗസ്ഥന്റെ കരങ്ങളിൽ ഇന്ത്യയുടെ രാജ്യരക്ഷ വളരെ ഭദ്രമാണ്. ഒരു ചെറിയ നീക്കം കൊണ്ട് ശത്രുവിനെ കെട്ടുകെട്ടിക്കാൻ കെൽപ്പുള്ള പോരാളി അജിത് ഡോവൽ എന്ന ബുദ്ധിരാക്ഷസൻ. തികഞ്ഞ ആസൂത്രണ മികവോടെ തന്റെ തന്ത്രങ്ങളെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാനുള്ള കഴിവാണ് ഡോവലിനെ ഇന്നും വാർത്തകളിൽ നിറയ്ക്കുന്നത്. News desk Karma News.